അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സെൻട്രൽ കേരള സഹോദയ C B S E കായികമേള സമാപിച്ചു. ആതിഥേയരായ വാഴക്കുളം Carmel C M I public school overall ചാമ്പ്യന്മാരായി.
സെൻട്രൽ കേരള സഹോദയ C B S E കായികമേളയിൽ ആതിഥേയരായ വാഴക്കുളം Carmel C M I public school overall championship നേടി. അഞ്ഞൂറ്റി എഴുപത്തെട്ട് പോയിന്റുമായാണ് കാർമൽ സ്കൂൾ കിരീടം സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി ഒൻപത് പോയിന്റോടെ പുത്തൻകുരിശ് B T C school first റണ്ണറപ്പും നൂറ്റി എഴുപത്തിനാല് പോയിന്റോടെ ചാലക്കുടി C M I public school second റണ്ണറപ്പുമായി. കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂളിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ലഭിച്ചു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും എം എൽ എ നിർവഹിച്ചു.
Honestly, I think, I mean, you students learn more from playgrounds than the classrooms എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ക്ലാസ് റൂംസിൽ, of course, I mean, we will go by the text, we will do academic exercise, we take up homeworks or whatever academic activities. But in the making of a person, അല്ലെങ്കിൽ ഒരാളുടെ ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നതിൽ, ബിൽഡ് ചെയ്യുന്നതിൽ, ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ, I think there is much more which will shape the personality of anyone.
Central Kerala Sahodaya president father Mathew Kareethara അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager father Thomas Manjakkunnel, principal father Johnson വെട്ടിക്കുഴിയിൽ, മറ്റു സഹോദയ ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗം P S Sudhakaran, P T A president Prince T George തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു. ഷഷ്ഠിവ്രതങ്ങളിൽ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ കൊല്ലത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തുലാം പത്ത് തിങ്കളാഴ്ചയാണ്.